ഓണങ്ങള് ഓണമൊക്കെ എവിടം വരെ. അപ്പൊ അതിന് നിസ്സാര രണ്ടു ദിവസം കൂടി കഴിഞ്ഞാൽ ഓണമാണ്. അടിച്ചുപൊളികളൊക്കെ എവിടം വരെ വരുന്നുണ്ട്.
ഈ സീസണിലെ ഫസ്റ്റ് മത്സര കളിക്ക് ഫസ്റ്റ് കിട്ടി.
ആ ട്രോഫി കരസ്ഥമാക്കിയിരിക്കുന്നത് മത്സരം. ഇത് മത്സരം കളിക്കാൻ കുഴപ്പമില്ല. ഇത് നോക്കിയേ, വണ്ട ഗ്ലാസ് തവിട് പൊടിയായി പോയി റോഡ് സൈഡിൽ ഓട്ടത്തിൽ തന്നെ. എന്റെ ഓട്ടത്തിൽ പൊട്ടിപ്പോയി, ഓട്ടത്തിൽ പൊട്ടിപ്പോയി. ഹലോ ഗൈസ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ഗൈസ്.
സ്വാഗതം.
അപ്പൊ നോക്കി എല്ലാവർക്കും ഹാപ്പി ആയിട്ടിരിക്കുന്നു പ്രതീക്ഷിക്കുന്നു. ഞാൻ കളർഫുൾ ആണ്, വെള്ള, ബ്ലാക്ക്, റെഡ്, നീല, കളർഫുൾ ആയിട്ട് വന്നേക്കാണ്.
എല്ലാ കളറും ഓണമൊക്കെ അല്ലേ?
അപ്പൊ ഒന്ന് എനിക്കാമോ എനിക്ക്?
ഇല്ല, ഓണമൊക്കെ അല്ലേ, എല്ലാരും കളർഫുൾ ആയിട്ടിരിക്കട്ടെ എന്ന് പറഞ്ഞു.
അതെ അതെ അതെ. അപ്പൊ എല്ലാവരും ഓണങ്ങള് ഓണമൊക്കെ എവിടം വരെ. അപ്പൊ അതിന് നിസ്സാര രണ്ടു ദിവസം കൂടി കഴിഞ്ഞാൽ ഓണമാണ്. അടിച്ചുപൊളികളൊക്കെ എവിടം വരെ. അപ്പൊ ഓണ സെലിബ്രേഷനും കാര്യങ്ങളൊക്കെ എല്ലായിടത്തും നല്ല തകൃതിയുമായിട്ട് നടക്കുന്നത് നമ്മള് കാണുന്നുണ്ട് അല്ലേ?
പിന്നെ ഒരു രക്ഷയില്ല, റോട്ടിലേക്കൊക്കെ ഇറങ്ങാൻ പാടില്ല, എന്ത് തിരക്കാണല്ലേ.
ഉം ഒരു രക്ഷയില്ല എന്റെ ദൈവമേ. ആൾക്കാർ ഡ്രസ്സ് എടുക്കാനായാലും നിന്ന് തക്ക സെലിബ്രേഷൻ.
ഇന്ന് പപ്പുവിന് സെലിബ്രേഷൻ ആണ്.
അപ്പൊ ഇന്ന് ഞങ്ങക്ക് ഒരു സെലിബ്രേഷനും ഇല്ല.
അതെ, ഞങ്ങൾക്കൊരു ആരും വിളിക്കില്ല,
സെലിബ്രേഷൻ ഇല്ല.
അതെ, അമ്മക്കുണ്ടായിരുന്നിട്ടാ
സെലിബ്രേഷൻ ഒന്നും ഇല്ല അല്ലേ? ആ, ഞാൻ പോയി സദ്യയൊക്കെ കഴിച്ചു മഹാരാജസിന്റെ മുപ്പത്തൊന്നാം തീയതി അടിപൊളി സദ്യയൊക്കെ ആയിരുന്നു.
സദ്യ കോളേജ് കോളേജിലുണ്ടായിരുന്നു. അതെ, അപ്പൊ നിങ്ങളുടെയൊക്കെ അവിടുത്തെ ഓണ സെലിബ്രേഷൻ ഓണം കാര്യങ്ങളൊക്കെ ആ അതിന് പറഞ്ഞ.
അല്ല, ഇനി നമ്മള് ഇതിലില്ലേ സെലിബ്രേഷൻ?
ആ, ഞങ്ങൾക്ക് നാലാം സെലിബ്രേഷൻ ഉണ്ട്. അയ്യോ മറന്ന്, ഞങ്ങൾക്ക് എല്ലാവർക്കും കൂടിയാണ്, ഞങ്ങൾ എല്ലാവരും കൂടി പോകും.
അതെ
ഞങ്ങളുടെ കൊണ്ടാട്ട കലാസമിതി
അതെ, അതിന് വേണം ഒന്ന് റെഡി ആവാനായിട്ട്.
അതെ. അപ്പൊ അപ്പൊ നമ്മളുടെ നമ്മളുടെ കൊണ്ടാട്ടം കലാസമിതിയുടെ ഫസ്റ്റത്തെ വേദിയായിരുന്നു. ഫസ്റ്റത്തെ വെച്ചാൽ ഫസ്റ്റത്തെ ഒരു കളി കഴിഞ്ഞിട്ട് രണ്ടാമത്തെ വേദിയായിരുന്നു കഴിഞ്ഞ ദിവസം പറവൂര് ഈ സീസണില.
ഈ ഈ സീസണില
അപ്പൊ ഈ വരുന്ന അഞ്ചാം തീയതി തൃശ്ശൂര് വരുന്നുണ്ട്.
ഈ സീസണിലെ ഫസ്റ്റ് മത്സര കളിക്ക് ഫസ്റ്റ് കിട്ടി.
ആ അത് പറ, ഞാനല്ലേ പറഞ്ഞ, അമ്മ പറ.
ആ, ഞാൻ പറയില്ല.
ആ കാണിച്ചു തരാൻ പോണേട്ടാ.
കാണിച്ചു തരാൻ വേണ്ടി.
അപ്പൊ സംഭവം എന്ന് വെച്ചാൽ അപ്പൊ എന്റെ ദൈവം ഞങ്ങൾ കയറി നിന്ന് എനിക്ക് അങ്ങോട്ട് അഡ്ജസ്റ്റ് ചെയ്ത് പിടിക്കാൻ പറ്റില്ല.
ഈ സീസണിലെ ഫസ്റ്റ് കളിക്ക് ഇതേ കണ്ട
ട്രോഫി കരസ്ഥമാക്കിയിരിക്കുന്നത് മത്സരം. ഇത് മത്സരം കളിക്കണ്ട.
മാഞ്ഞാലിക്കലായിരുന്നിട്ടാ
അതെ, മത്സര കളി ഫസ്റ്റ് ഈ സീസണിലെ ഫസ്റ്റ് കളിക്ക് ഫസ്റ്റ് അടിച്ച്.
ഫസ്റ്റ് അടിച്ച്.
അതെ,
പിന്നെ ഞങ്ങൾ അന്ന് തന്നെ രണ്ടാമത് കലൂര് കളിക്ക് പോയി. അങ്ങനെ ഒരു കൊച്ചി പയ്യ നൈസായിട്ട് വീണ് കാലിന്റെ എല്ല് നെരുതായിട്ട് പൊട്ടി. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾക്ക് ആ കളിയിൽ ഒന്നും കിട്ടിയില്ല.
പൊട്ടിയല്ലിന് പൊട്ടുണ്ടായിരുന്നു. അപ്പൊ വീണ് പോയി. അതെ, അപ്പൊ
അതിൽ സന്തോഷമുണ്ട്. എന്താ വീണല്ലേ കേട്ടാ, ഒരെണ്ണത്തിൽ കിട്ടിയല്ല, അത് മതി.
ഉം വീണയിലല്ലെന്ന് കുഴപ്പമൊന്നുമില്ല.
ആ ചേച്ചിക്ക് വേറെ കുഴപ്പമില്ല, പ്ലാസ്റ്റർ ഒന്നും ഇടണ്ടെന്ന് പറഞ്ഞു. അന്നേരത്തെ ഒരു ഇതായിരുന്നു, ഇപ്പൊ റെഡിയായി.
അതെ, അപ്പൊ സുതപ്പനോട് മിണ്ടാണ്ട് നിൽക്കേണ്ട. സുതപ്പൻ മിണ്ടൂല, സൈലന്റ് ആണ് അല്ലെ?
സുതപ്പന് ഇങ്ങനെ വലുതാവും തോറും വലുതാവും തോറും സൈലന്റ് കൂടി കൂടി വരെയാണ്, ഒട്ടും മിണ്ടറിയില്ല.
ഉം അല്ല, മിണ്ടാൻ പറഞ്ഞിട്ട് നോക്കി നിൽക്കണ നോക്കി.
അമ്മ വരുമ്പോ നല്ല സംസാരമാണ്.
ഉം അതെ, അപ്പൊ അങ്ങനെ
മാമനാണെങ്കിൽ എപ്പോഴും പിണക്കമാണ്, സുത മിണ്ടു സുത മിണ്ടു എന്ന് പറഞ്ഞു. ഇത് വലുതായ പാടെ ചെക്കനായി.
അതെ. അപ്പോ ഈ വരുന്ന അപ്പൊ നാലാം തീയതി ഞങ്ങളൊരു സെലിബ്രേഷൻ, അതിന്റെ വീഡിയോ ഒക്കെ കാണിച്ചു തരാട്ടാ. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാല് കുറച്ച് കാര്യങ്ങൾ കാണിച്ചു തരാനുണ്ട്. ഒരു സംഭവം സംഭവിച്ചിട്ടുണ്ട് ഇവിടെ. സംഭവം എന്ന് വെച്ചാല് ഇവിടെ ഒരു സംഭവം നമ്മൾ വേണ്ട വേണ്ട എന്റെ എന്റെ ജീവനായിട്ട് ഞാൻ കൊണ്ടുനടക്കുന്ന ഒരു സംഭവത്തിനൊരു
അത് ഫസ്റ്റ് കളിക്ക് പോയതപ്പോ ഉണ്ടാ ഫസ്റ്റ് അടിച്ച് തിരിച്ചു വന്നതായിരുന്നു. ഫസ്റ്റ് അടിച്ചാൽ ഞങ്ങൾക്കറിയാൻ പാടില്ല, ഫസ്റ്റ് കളി കഴിഞ്ഞ് തിരിച്ചു വന്നതായിരുന്നു.
കണ്ട വണ്ടി കിടക്കണ നോക്കി
ആ സമയത്താണ് സംഭവിച്ചത്.
വലിച്ചൂരിക്കോ, കുഴപ്പമില്ല.
അപ്പൊ ഇത് നോക്കിയേ, വണ്ട ഗ്ലാസ് തവിട് പൊടിയായി പോയി റോഡ് സൈഡിൽ ഓട്ടത്തിൽ തന്നെ.
എല്ലാം കൊച്ചേക്കണ
നോക്കി കണ്ട ചില്ലൊക്കെ നോക്കിയേ,
എന്താണ് സംഭവിച്ചതെന്നൊരു പിടിയില്ല. ഇത് രണ്ടും ഇങ്ങനെ പുറത്തോട്ട് നിൽക്കണായിരുന്നു.
ചില്ലൊക്കെ പൊട്ടി, ഇത് കോലൊക്കെ കുത്തി.
ഇവിടെ നിറച്ചും പിള്ളേര് ഇരിക്കണായിരുന്നു.
അതെ പിള്ളേർ നമ്മൾ സ്ഥിരം ആരാ
ഹായ്. പിന്നെ ഈ ഇതുള്ളത് കൊണ്ട് ആ സ്റ്റിക്കർ ഉണ്ടായിരുന്നോണ്ട്
ഇതിപ്പോ ബ്ലാ സ്റ്റിക്കർ അടിച്ചിട്ടുണ്ടായിരുന്നില്ല. ആ സ്റ്റിക്കർ അടിച്ചേക്കണോണ്ട് മാത്രം പിള്ളേരുടെ മേത്തൊന്നും തെറിച്ചില്ല,
ഇവിടെ ആറേഴ് പിള്ളേര് ഇരിപ്പുണ്ടാ, അഞ്ചാറ് പിള്ളേര് ഇരിപ്പുണ്ടായിരുന്നു പിള്ളേരാണ്.
നമ്മുടെ ആണെങ്കിൽ ഇതും ഇതും തമ്മിൽ അത്ര ഗ്യാപ്പില്ല.
ആദ്യം ഗ്യാപ്പില്ല. ആ അപ്പൊ ഇത് തവിട് പൊടിയായി.
സാധാരണ വണ്ടിക്ക് അങ്ങനെയല്ലല്ലോ, ഗ്യാപ്പുണ്ട്.
അതിന്റെ ചെറിയൊരു രംഗം ഞാൻ ഇതിൽ കൊടുത്തേക്കാട്ടാ, നിങ്ങൾ പറ്റണെങ്കിൽ ഒന്ന് കണ്ടേക്കത്.
കേറുന്നില്ല.
വണ്ടി ഓട്ടത്തിൽ പൊട്ടിപ്പോയി, ഓട്ടത്തിൽ പൊട്ടിപ്പോയി, വെറുതെ പൊട്ടിപ്പോയി. ഒരു വണ്ടി ഇടിച്ചിട്ടുമില്ല, ഒന്നുമില്ല. കണ്ട സംഭവം എന്ന് വെച്ചാൽ കണ്ട ചില്ലൊക്കെ ഇരിക്കണ നോക്കിയേ. ഇതിപ്പോ
ഇതെങ്ങനെ പൊട്ടിന്ന് ഇപ്പോഴും ഞങ്ങൾക്കറിയാൻ പാടില്ല അല്ലേ?
ആ ആക്ച്വലി ഞാനിപ്പോ ഒറ്റ കൊണ്ടുപോയിട്ടാണ് പൊട്ടി എന്തെങ്കിലും മുട്ടിയിട്ടാന്ന് പറഞ്ഞ ഞാന്.
അതൊക്കെ ഞാനും പറഞ്ഞു, എന്നെ കുറ്റപ്പെടുത്തുമായിരുന്നു. ഇപ്പൊ ഞാനും കൂടി വണ്ടിയിലുണ്ടായതുകൊണ്ട്
അതെ എല്ലാരും ഉള്ളതെന്ന് വെച്ചാല് ആ അങ്ങനെ പറ്റുന്ന ഒട്ടും പ്രതീക്ഷിക്കാത്ത സംഭവം ഉണ്ടായത് അല്ലേ.
ഇപ്പറ ഇരുന്ന് തീയാണ് പറഞ്ഞ ചേട്ടാ ഒരൊച്ച കേക്കണെന്ന് പറഞ്ഞല്ലേ. ഇപ്പറയിലൊന്നും വേറെ വണ്ടിയൊന്നുമില്ല, ടൂ വീലർ മാത്രമാണ്. നമ്മുടെ ടൂ വീലർ ആയിരുന്നു, നമ്മുടെ ടീമിന് തന്നെ ടൂ വീലർ ആയിരുന്നു.
ഉം
അവര് ഒന്നും കണ്ടില്ല. പക്ഷെ ഇനിയിപ്പൊ നമുക്ക് ഊഹിക്കാം, വല്ല കുഞ്ഞു മിറ്റിൽ എന്തെങ്കിലും വന്ന് അടിച്ചു കൊണ്ടായില്ലേന്ന് അറിയാൻ പാടില്ല.
ഇതിനെപ്പറ്റി അറിയാവുന്ന ആൾക്കാരോടൊക്കെ ചോദിച്ചപ്പോ എല്ലാവരും പറയണ പോലെ മിറ്റല് കൊണ്ടേക്കണേക്കും, അപ്പുറത്ത് പോയ വണ്ടിയുടെ ഏതെങ്കിലും ടയറിൽ ഇങ്ങനെ പ്ലക്കായിട്ട് ഒറ്റ തെറി തെറിച്ചേക്കണേക്കൊക്കെയാണ് പറയണത്.
അത് അങ്ങനെ ഒരു
അങ്ങനെ ആകുമ്പോ നമ്മൾ എറിയണേക്കാൾ ഫോഴ്സിലായിരിക്കും സാധനം വന്നത് കല്ല്. അപ്പൊ പെട്ടെന്ന് ചിഹ്നിച്ച് തരാൻ ചാൻസ് ഉണ്ടെന്നാണ്.
അങ്ങനെ ആർക്കെങ്കിലുമൊക്കെ അങ്ങനെ വല്ല അനുഭവം ഉണ്ടവര് ഉണ്ട് പറയണോട്ടെ.
അതെ കമന്റ് ബോക്സിൽ പറഞ്ഞു. ഞാൻ ഇൻസ്റ്റയിൽ മെസ്സേജ് ഈ വീഡിയോ ഇട്ടപ്പോ ഇൻസ്റ്റയിൽ ആൾക്കാരുണ്ട്, അങ്ങനെ പരിചയക്കാരുണ്ട്.
ഞങ്ങളിപ്പോഴും
അപ്പൊ സംഭവം എന്ന് വെച്ചാൽ ഇതൊക്കെയാണ് കാര്യങ്ങൾ. ഇന്ന് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പൊ വണ്ടി ശരിയാക്കണ ഈ സാധനത്തെ ഗ്ലാസ് എങ്ങും ഇല്ല. അപ്പൊ ഈ വരുന്ന ഇന്ന് തന്നെ ഇന്ന് പോവും ഞാനിപ്പ,
ഗ്ലാസ് പോകുന്നില്ല.
ഈ വരുന്നേ പിന്നെ കിട്ടൂലേ?
ഇന്ന് പോവും.
അതെ,
ഇന്ന് പോയിട്ട് ആ ഫുള്ള് പോന്നിരിക്കുകയാണ്. ഇന്ന് പോയിട്ട് വണ്ടിയുടെ സെറ്റൊക്കെ ഫുൾ സെറ്റ് ചെയ്തിട്ട് സുന്ദരനാക്കി ഇന്ന് കൊണ്ടുവരണം.
കയ്യില് കയ്യിലാക്കല്ലേ,
സുന്ദരനാക്കി കൊണ്ടുവരണം, എന്നാലേ നമുക്കേ സമാധാനം ഉണ്ടാവുള്ളൂ.
സമാധാനം ഉണ്ടാവുള്ളൂ. അപ്പൊ ആ ഒരു സന്തോഷത്തിന്റെ ഇടയിൽ കൂടി ഒരു സങ്കടം.
അതെ അതെ. അപ്പൊ സംഭവം എന്ന് വെച്ചാല് നമ്മള് നമ്മൾ ഇത്ര ഓൾ ഇന്ത്യ യാത്ര ചെയ്തിട്ട് ഇത്ര നാളെ വണ്ടി എടുത്തിട്ട് ഇപ്പൊ അടുത്ത മാസം വരുമ്പോ മൂന്ന് വർഷമോ രണ്ട് വർഷമോ വേണം, കറക്റ്റ് രണ്ട് വർഷം ഒക്ടോബർ വരുമ്പോ.
ഇത്രയും വേറെ ഒന്നും പറ്റിയില്ല, ഗ്ലാസ് മാത്രം പൊട്ടുള്ളൂ, അതൊരു സമാധാനം.
അപ്പൊ ഇതുവരെ സംഭവിക്കാത്ത സംഭവം ഉണ്ടായതാണ്. ആദ്യമായിട്ട് എനിക്ക് വണ്ടി പണിയെന്ന് പറഞ്ഞില്ല, എങ്ങനെയെന്തോ പറ്റി. അപ്പോ അത് നമുക്ക് ഇങ്ങനെ എടുക്കുമ്പോ വീട്ടിൽ ഇങ്ങനെ കിടക്കുമ്പോ ഒരു ഒരു ഭയങ്കര വിഷമമായിരിക്കും. അപ്പൊ ഇത് നമുക്ക് എത്രയും പെട്ടെന്ന് ശരിയാക്കണം.
അതെ, എല്ലാവർക്കും വിഷമമാണ്.
അതെ എത്രയും പെട്ടെന്ന് സാധനം ശരിയാക്കും. നാളെ തന്നെ ശരിയാക്കി ഇറക്കും. നാളെ അല്ല ഇന്ന് ശരിയാക്കി ഇറക്കും വണ്ടി. അപ്പൊ നാളത്തെ വീഡിയോയിൽ കാണിച്ചു തരാട്ടാ വണ്ടി സെറ്റ് ആക്കിയിട്ടേക്കണത്. നമ്മുടെ കൊണ്ടാട്ടം,
നമ്മള് കൊണ്ടാട്ടം ഓ ഒപ്പം പറഞ്ഞ്
നമ്മളെ Kondattam Family ഇവിടെ ചോദിച്ചാൽ നിങ്ങൾ എല്ലാവരും കണ്ടിട്ടുണ്ടാവും.
അതെല്ലാം
ഇത് ഇവിടെ Kondattam Family എന്ന് ചോദിച്ചാൽ അതുവരെ പോയി. അതൊക്കെ പോകുമ്പോൾ നമുക്ക് ഭയങ്കര വിഷമമാണ്. വണ്ടി മേടിച്ചിട്ട് ഫസ്റ്റ് തന്നെ കൊണ്ട് ചെയ്ത സാധനങ്ങളാണ് അതൊക്കെ. അതൊക്കെ ഇതുവരെ മാറ്റിയിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല. പക്ഷെ പോയി പറഞ്ഞിട്ടല്ല.
ടൈമാവും.
അപ്പൊ നമുക്കത് ശരിയാക്കണം. ശരിയാക്കിയിട്ട് കാണിച്ചു തരാം, നാളെ കാണിച്ചു തരാം. ഓക്കെ, എന്താണ് ഈ സന്ദർഭത്തിൽ പറയാനുള്ളത്? പറയൂ.
അല്ല, ഞാനുണ്ടായിരുന്നില്ല, കളിക്ക് പോയപ്പോഴായിരുന്നു. അപ്പൊ വന്ന് കണ്ടപ്പോഴേക്കും ഞാൻ ഫോൺ ചെയ്തപ്പോഴൊന്നും പറഞ്ഞില്ലായിരുന്നു കേട്ടാ ഇങ്ങനെ ഉണ്ടെന്നൊന്നും. അപ്പൊ വന്നപ്പോ പയ്യനെ കൊണ്ടുവന്ന് കാണിച്ചപ്പോ ഞാൻ അയ്യോ രാത്രിയുമായിരുന്നു, എന്താ പറ്റിയെന്നൊക്കെ ചോദിച്ചോണ്ട് ഇങ്ങനെ നമുക്ക് ഇങ്ങനെ കാണുമ്പോ ഒരു ബുദ്ധിമുട്ടാണല്ലോ ഇതിങ്ങനെ, എന്താണ് പറ്റിയത്,
ഉം ഇതിങ്ങനെ തുണിയൊക്കെ മൂട്ടിയിട്ട് ഒരിക്കലും വെക്കാതെ തുണിയൊക്കെ മൂടിയിട്ട് വെക്കുമ്പോ എനിക്ക് ദേഷ്യം വരും.
പിന്നെ മഴയൊക്കെ പെയ്ത വെള്ളം തെറിക്കും.
എന്തേലും ഉള്ളിൽ കേറിയാലും നമ്മ അറിയില്ല.
ഇന്ന് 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 ശരിയാക്കിയിരിക്കും. അപ്പൊ ഇന്നിപ്പോ മൂവാറ്റുപുഴ പോണം, നമ്മുടെ എറണാകുളത്തെ ഏരിയയിലെങ്കും ഇല്ല. അപ്പോ നമുക്കിത് ശരിയാക്കിയിട്ടൊക്കെ നമുക്ക് കാണാം. ഇവിടെ തകൃതൃമിയായിട്ട് ഇവിടെ എന്താ തിന്നാ ഓടിയൊക്കെ ഉണ്ടാ അതിൻ്റെ ഇടയ്ക്ക് എന്താണ്?
എനിക്ക് നല്ല വിശപ്പ്.
ഉം
ഇടിയപ്പവും കടലക്കറിയും വേണ്ട. അപ്പൊ ഞങ്ങൾ എല്ലായിടത്തും അങ്ങോട്ട് വരാന്ന് ഓർത്തിക്കണേണ്. അപ്പൊ ഞാൻ തിന്ന വേറെ ഒന്നല്ല, ലാസ്റ്റ് പൊടി വരുമ്പോ എല്ലാവരും ചെയ്യാറുള്ളതാണ്, അതൊരു പിടിയായിട്ട് വെക്കും.
ആ
അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ് തിന്നാനായിട്ട്.
അപ്പൊ നൈസായിട്ട് ഓടി വന്നടി. ഞാൻ എന്തോ ഒച്ചനക്കൊന്നുമില്ല ഇവിടെ.
പിന്നെ എനിക്ക് വിശന്ന് നിക്കണായിരുന്നു.
ആണോ? അപ്പൊ അതൊക്കെ അതൊക്കെ നമ്മൾ സ്പോട്ടിലേക്ക് പോയണ്ട. ഇവിടെ കൊണ്ടുവച്ചതേ പിന്നെ മറ്റ്
അയ്യോ ഗുളിക കഴിച്ചില്ല.
ആ പ്രഷറിന്റെ ഗുളിക കഴിക്കാണ്ടേ.
തൈറോയിഡിന്റെ ഗുളിക കഴിക്കണം. പക്ഷെ എനിക്ക് എന്താ ഭയങ്കര വയറലിച്ചില്ല. എന്നിട്ട് ഞാൻ ഓടിപ്പോയതാണ്.
ഉം
ഗുളിയൊക്കെ മറന്നു ഈ ഭക്ഷണം കണ്ടപ്പോ.
അപ്പൊ ഇവിടെ സാധനം ഇരിക്കണ്ട. ഞങ്ങള ഞങ്ങക്ക് സ്പേസ് ഇല്ല, അതുകൊണ്ട് ഞങ്ങൾ അലമാരി പണിതേക്കണാണ്. കുഞ്ഞരി കുഞ്ഞലമാരി അച്ഛൻ വന്ന് പണിതാണ്. എനിക്ക് കുറച്ച് സെറ്റ് ചെയ്യാനുണ്ട്. സെറ്റ് ചെയ്തിട്ട് ഫുള്ള് കാണിച്ചു തരാം കേട്ടാ. ഇത് സെറ്റ് ചെയ്ത് അതെ ഈ സാധനത്തിന്റെ പൊക്കത്തൊക്കെ ഒരു സാധനമൊക്കെ വെക്കണം.
സെറ്റ് ചെയ്തിട്ട് കഴിക്കാം.
അങ്ങനെ അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ സെറ്റ് ചെയ്യാണ്ട്
ഒരാഴ്ച കൂടി കഴിയും.
ആ ഒരു ഒരാഴ്ച കഴിയും. അപ്പൊ ഗുളിക കണ്ട, പ്രഷറിന്റെ ഗുളിക.
ആഹാരത്തിന് മുമ്പ് കഴിക്കണമായിരുന്നു തൈറോയിഡിന്റെ ഗുളിയൊക്കെ.
ഉം
സുധ കൈ തീത്താക്കില്ലൊന്ന് പൊട്ടിച്ചേ.
അപ്പൊ ഇഡ്ഡലിയും ഇടിയപ്പം ഇടിയപ്പവും കടലക്കറിയും കൂടി കഴിക്കാൻ പോവേണല്ലേ?
ഇഡ്ഡലിയല്ല ഇടിയപ്പം. ഉം.
അപ്പൊ കഴിച്ചിട്ടൊക്കെ കാണാം.
അപ്പൊ എല്ലാവരും ഹാപ്പി ആയിട്ടൊക്കെ ഇരിക്കല്ലേ?
ഉം
ഓണമൊക്കെ എല്ലാവരും അടിച്ചു പൊളിക്ക്. നമുക്ക് ഓണം സെലിബ്രേഷന്റെ വീഡിയോ ഒക്കെ ആയിട്ട് വരാം.
അതെ,
ഞാൻ ഗുളി കഴിക്കാനൊക്കെ പിടിച്ചെടുക്കണേണ്.
ഇതൊക്കെ കളിച്ചിട്ടുണ്ട്. കളിയെ കളിയെന്ന് പറഞ്ഞ ടെൻഷൻ അടിച്ചിരിക്കും.
അതെ, അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യം. നമുക്ക് ഇടിയപ്പം ഉണ്ടാ. കൊറേ ദിവസം ഇടിയപ്പം ഉണ്ടാക്കിയ ദിവസവും ഈ പുട്ടാണ്. പുട്ട് പുട്ട് പുട്ടാകുമ്പോ വേഗം കഴിയുമല്ലോ. പിന്നെ ഞാൻ അടുത്തൊന്ന് മാറ്റി പിടിക്കാനോർത്ത്.
എങ്ങനെയുണ്ട്?
ഉം നല്ലതാണ് ഞാനുണ്ടാക്കിയ.
അപ്പൊ നമുക്ക് കഴിച്ചൊക്കെ കണ്ടിട്ട് കാണാം അല്ലേ?
ഉം.
അതേ വണ്ടി ശരിയാക്കാൻ പോവേണ്ട. അപ്പൊ അതിന് മുന്നേ നമുക്കൊരു കാര്യം പറയണ്ട. എന്താണമ്മ?
അപ്പൊ നമ്മുടെ ഈ ഓണത്തിന്റെ അന്ന് അഞ്ചാം തീയതി ഞങ്ങളുടെ കളി മത്സരക്കളി ഒന്നല്ല, തിരുവോണത്തിന്റെ മത്സരക്കളി അല്ല കേട്ടോ, ഷോ കളിയാണ്.
അതായത് തിരുവോണത്തിന്റെ അന്നല്ലേ,
ആദ്യം ഞങ്ങൾ തൃശ്ശൂര് സ്നേഹതീരത്താണ് കേട്ടോ നമ്മുടെ കളി, ബീച്ചിൽ.
സ്നേഹതീരം ബീച്ചില്ലേ അല്ലേ?
ആ ബീച്ചിൽ
അതാകുമ്പോ എല്ലാവർക്കും പറഞ്ഞാൽ മനസ്സിലാവും. സ്നേഹതീരം ബീച്ച് എന്ന് പറയുമ്പോൾ എല്ലാവർക്കും അറിയണ സ്ഥലമാണ്.
അറിയാൻ പറ്റും.
അതെ
അത് നമ്മുടെ ഒരു അഞ്ച് മണിക്ക് തുടങ്ങി ആറ് മണിക്ക് തീരും.
അതെ
അങ്ങനെയാണ് നമ്മുടെ നാല് മണിക്ക് അവിടെ എത്തണമെന്നാണ് പറയണത്. രണ്ടാമത്തെ കളി സൗഹൃദ പൊന്നോർ, അവിടെയാണ് കളി.
കണ്ട അതെ, സൗഹൃദ പുനർ ഓണാഘോഷം.
ആ അത് അതിന്റെ ഈ സ്നേഹതീരം ബീച്ചിൽ നിന്നൊരു പത്ത് പതിനഞ്ച് കിലോമീറ്റർ അപ്പുറത്തുള്ളതെന്നാണ് പറഞ്ഞേക്കണേ.
പക്ഷെ പെട്ടെന്ന് എത്തുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലേ?
പെട്ടെന്ന് ബ്ലോക്കൊന്നും ഇല്ലാത്ത വഴിയാണെന്നൊക്കെയാണ് നമ്മുടെ സംഘാടകർ നമ്മളോട് പറഞ്ഞേക്കണത്.
ഉം.
അപ്പൊ നമ്മൾ അവിടുത്തെ കളി കഴിഞ്ഞ് നേരെ അങ്ങോട്ട് പോകും. അവിടെ എട്ട് മണിക്കാണ് കളി.
അപ്പോൾ നിങ്ങൾ അവിടേക്കുള്ള ആൾക്കാരൊക്കെ എല്ലാവരും ലോങ് ആണെങ്കിൽ നിങ്ങൾ വന്നം.
അതെ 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 ഞങ്ങളുടെ കളി കാണാനായിട്ട് ഓണത്തിന് നമ്മുടെ ഷോ കളി കാണാനായിട്ട് നമുക്ക് എല്ലാവർക്കും കൂടി ഓണത്തിനോട് അടിച്ചു പൊളിക്കാം.
അതെ,
ഏഹ് അപ്പൊ അത്യാവശ്യം നല്ല രീതിയിലൊക്കെ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഇവിടെ അടുത്തുണ്ടായിരുന്നു. അവിടെ ഓഡിയൻസ് ഒക്കെ വളരെ കുറവായിരുന്നു. ഒരു ചെറിയ ക്ലബിന്റെ ആയിരുന്നു. ആ അപ്പൊ ഇവിടെ നല്ല ഓഡിയൻസ് ഒക്കെ ഉണ്ടാവും വിചാരിക്കണം. അപ്പൊ എല്ലാവരും നമ്മുടെ ഫാമിലിയിലുള്ള എല്ലാ തൃശ്ശൂർ ആ ഭാഗത്തൊക്കെ ഉള്ള എല്ലാവരും എത്തിപ്പെടാൻ എല്ലാവരും അത് കാണുന്ന എല്ലാവരും നമ്മുടെ ഫാമിലിയാണ്.
ഫാമിലി ഉള്ളവർ മാത്രമല്ല, കാണാൻ എല്ലാവരും വരണം. അതെ. ഉം.
കൊണ്ടാട്ടം ചാനൽ കാണുന്ന എല്ലാവരും നമ്മുടെ ഫാമിലി തന്നെയാണ്. അപ്പൊ എത്താൻ പറ്റിയവരൊക്കെ എത്തണം കേട്ടാ.
അപ്പൊ അപ്പൊ ഈ പറ ഉം.
ആ
അപ്പൊ ഈ പറച്ചിലൊക്കെ ഇട്ടോട്ട് നോക്കി നിൽക്കേണ്ട രണ്ടുപേര് എന്താണ് അമ്മ പറയും.
അപ്പൊ നമുക്ക് എല്ലാവർക്കും കൂടി പരിപാടി നല്ല ഭംഗിയാക്കാം. ഓണം അവിടെ അടിച്ച് ഞങ്ങളുടെ ഓണം ഇത്തവണ തൃശ്ശൂരാണ്.
അതെ.
ഞങ്ങൾ ഒരു പന്ത്രണ്ട് ഒരു മണിയൊക്കെ കഴിയുമ്പോ തന്നെ ഇവിടുന്ന് പോവാന്നൊക്കെ തീരുമാനിച്ചിരിക്കണം. നാല് മണിക്ക് അവിടെ എത്തണമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഉം. സദ്യ കഴിച്ചിട്ട് നേരെ അങ്ങോട്ട് പോകും.
ആ അതെ. അപ്പൊ നമുക്ക് എല്ലാവർക്കും കൂടി തൃശ്ശൂർ വെച്ച് അടിച്ച് പൊളിച്ചാലോ ഓണം.
ഉം.
രണ്ടാനോണം ഉണ്ട് കേട്ടാ, രണ്ടാനോണത്തിന് ഉണ്ട് കേട്ടാ. അതും തൃശ്ശൂർ ആ ഭാഗത്താണ്, പടിയൂരാണ്.
ഉം.
അത് ഞങ്ങൾ അടുത്ത വീഡിയോ പറയാം അതിന്റെ വിശദമായിട്ട് പറയാനുള്ളത്.
അതെല്ലാം കൂടെ ഒരുമിച്ച് പറയാനുള്ള. അപ്പൊ ഉം, ഇനിയിപ്പൊ ഞാൻ കാശ് ശരിയാക്കാൻ പോണ അതിന്റെ ബാക്കി വിശേഷങ്ങൾ കാണിച്ചിട്ട് നമുക്ക് നിർത്താം.
നിർത്താം.
അവിടെ ആ ചേട്ടന്മാർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ചെയ്തിട്ട് ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ അടുത്ത വീഡിയോ കാണിച്ചു തരാം കേട്ടോ. ഫുൾ സെറ്റായിട്ട് ഇനി കുറച്ച് ഇവിടെ ചെയ്തിട്ട് ഇനി കുറച്ച് പണി കൂടി ചെയ്യാനുണ്ടായില്ലേ, അറിയാലോ, എന്തെങ്കിലുമൊക്കെ സംഭവമൊക്കെ അടിക്കാനുണ്ടായില്ലേ. അപ്പൊ നമുക്ക് ബാക്കിയുള്ള വിശേഷങ്ങൾ അടുത്ത വീഡിയോ കാണിച്ചു തരാം. അപ്പോൾ ബാക്കി അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.